പാണാവള്ളി ഉളവയ്പ് എളംകുളം പാടശേഖരത്തിലെ സ്ലൂയിസ് തകർത്തവർക്കെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ട് കർഷക സമിതി ഭാരവാഹികൾ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് വരെ ഈ പ്രകൃതിയെ ആശ്രയിച്ചുള്ള കൃഷിയാണ് പ്രധാനമായും നടന്നു വന്നത്. അന്ന് നെൽകൃഷി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം എഴുപത്തി ഏഴില് കൃഷിക്കാർക്കൊരു കൂട്ടായ്മ ഉണ്ടാകുകയും എളംകുളം കർഷക സംഘം എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തുകൊണ്ട് ആ സംഘടനയുടെ പ്രവർത്തനം പത്തോ പതിനഞ്ചോ കമ്മിറ്റിക്കാരിലായി ചുരുക്കി അവരാണ് ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഒരു നെല്ലും മീനും കൃഷി സർക്കാരിൻ്റെ കൂടി നിർദ്ദേശാനുസരണം നടത്തിപ്പോന്നിരുന്നു. ആ പ്രദേശത്തുള്ള ആളുകളുടെ സ്വൈരജീവിതത്തിന് തടസ്സം ഉണ്ടാകുന്ന തരത്തിൽ അമിതമായി ഉപ്പുവെള്ളം കയറുകയും അതുമൂലം ആ വീടുകളിലെ താമസക്കാരുടെയും അതുപോലെ തന്നെ അവരുടെ കൃഷിയിടങ്ങളിലെ പച്ചക്കറികളും മറ്റ് കൃഷികളും എല്ലാം ഉപ്പുവെള്ളം കയറി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കൃഷിക്കാരുടെയും പരിസരവാസികളുടെയും പരാതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കർഷക സമിതി ഈ അംഗങ്ങളെ എല്ലാവരെയും ഏകദേശം നൂറ് പേര് വരുന്ന ഒരു സമിതിയാണ് വിളിച്ചു ചേർത്ത് നമുക്ക് ഈ നെൽകൃഷി മാത്രം മതി, ഉപ്പുവെള്ളം കയറ്റിക്കൊണ്ടുള്ള മത്സ്യകൃഷി വേണ്ടെന്ന് തീരുമാനിച്ചു.
വർഷങ്ങളായി ഉപ്പുവെള്ളം കയറ്റാതെ നെൽകൃഷി മാത്രം നടത്തുന്ന പാടശേഖരത്തിൽ ഏക്കറൊന്നിന് ഒരു ടൺ വരെ നെല്ല് ലഭിക്കുന്നുണ്ട്. എഴുപത്തിയെട്ട് ഏക്കർ പാടശേഖരത്തിലെ കായൽ ബന്ധമുള്ള സ്ഥലത്താണ് ഇരുപത് മീറ്റർ നീളമുള്ള കൽക്കെട്ടിൽ നിർമ്മിച്ചിരുന്ന സ്ലൂയിഡിന്റെ എല്ലാ പലകകളും തകർത്ത് കളഞ്ഞത്. ഇതുമൂലം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സ്ലൂയിസ് തകർത്തതോടെ പ്രദേശത്തുള്ള വീടുകളിലും ഉപ്പുവെള്ളം കയറി. തെങ്ങ്, പച്ചക്കറികൾ, വാഴ തുടങ്ങിയ കൃഷികളും നശിക്കുകയാണ്. സ്ലൂയിസ് തകർത്ത സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് കർഷക സമിതി ഭാരവാഹികൾ രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസം ഏതോ സാമൂഹ്യ വിരുദ്ധ ശക്തികൾ ഈ സമിതിയുടെ അധികാരാവകാശത്തിലുള്ള ഏതാണ്ട് ഇരുപത് മീറ്റർ നീളത്തിലുള്ള കൽക്കെട്ടിൽ സ്ഥാപിച്ചിരുന്ന സ്ലൂയിസിലെ പലകകൾ പൂർണ്ണമായി ഇളക്കി മാറ്റിക്കൊണ്ട് ഉപ്പുവെള്ളം കയറ്റി കൃഷി മുടങ്ങ മുടങ്ങത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാരാണ് ഈ വെള്ളം കയറ്റിയതെന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ചില വിവരങ്ങൾ കിട്ടി.
ബന്ധപ്പെട്ട പൂച്ചാക്കൽ പോലീസിൽ ഇത് സംബന്ധിച്ച് ഒരു പരാതി അടുത്ത ദിവസം തന്നെ കൊടുക്കുകയുണ്ടായി. അതോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി, നമ്മുടെ ജില്ലാ കളക്ടർ, ആലപ്പുഴ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, പാണാവള്ളി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർക്ക് നേരിട്ടും കൃഷിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നേരിൽ കണ്ട് കാര്യങ്ങൾ പറയുകയും അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും രണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് വാർഡ് മെമ്പർമാരെയും നേരിൽ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ഇതിനെ സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു മേൽ നടപടി സ്വീകരിക്കുകയോ ഒന്നും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
കൃഷി ഉണ്ടെങ്കിൽ പോലും സ്ഥിരമായി കൃഷി നടക്കുന്നൊരു പാടശേഖരമാണ് ഈ എളംകുളം കർഷക സമിതിയുടെ നേതൃത്വത്തിലുള്ളത്. അതിൽ ചില സാമൂഹ്യ വിരുദ്ധരെ മനഃപൂർവ്വം ഈ കൃഷി നടത്താതിരിക്കാനുള്ള ശ്രമത്തിലാണ്. സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധർക്കെതിരെയുള്ള ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് നമുക്ക് പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത്. കൃഷി നടക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യം കൂടിയാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് ഇതിന് അധികാരികൾ ഇത് വളരെയധികം ശ്രദ്ധ ചെലുത്തി ഈ കൃഷി വരും വർഷങ്ങളിൽ ഭംഗിയായി നടത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടുന്നത്.